Trivandrum karamana കിടിലൊരു റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ ഓൾറെഡി വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങളിതിൽ വേറെ ബാക്കി പ്ലാൻ അപ്രൂവലിനോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോണ്ട. ഓൾറെഡി നല്ല നീറ്റായിട്ടുള്ളൊരു ഫൗണ്ടേഷൻ കെട്ടിയതാ, പുത്തനൊരു ഫൗണ്ടേഷൻ കെട്ടിയിട്ടിട്ടുണ്ട്. ആ രീതിയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ലാൻഡ്മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കരമന നീറമൺകര NSS കോളേജാണ് നമുക്കിതിൻ്റെ മേജറായിട്ടുള്ള ലാൻഡ്മാർക്ക്. നീറമൺകര ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക്, അതായത് കരമന എന്ന് വരുമ്പോഴത്തേക്കും നമ്മുടെ പാലം കഴിഞ്ഞ് നീറമൺകര ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി നേരെ വന്ന് കയറുന്നത് നമ്മുടെ NSS കോളേജിൻ്റെ മുന്നിലാണ്. അതിൻ്റെ മുന്നിൽ നിന്ന് റോഡിങ്ങനെ ലെഫ്റ്റിലേക്ക് തിരിയും. ലെഫ്റ്റിലേക്ക് തിരിഞ്ഞിങ്ങനെ വളഞ്ഞു വരുന്ന റോഡാണ് ഈ കാണുന്നത്. ഇതിൻ്റെ വേറൊരു ലാൻഡ്മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ VSC Milan castle എന്ന് പറഞ്ഞിട്ട് VSC ഹോംസിൻ്റെ മിലൻ കാസിൽ എന്ന് പറയുന്ന ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടം, ഒരു ഫ്ലാറ്റ് കെട്ടിടം കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്കുമാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അത് കഴിഞ്ഞ് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വരുമ്പം ഇവിടെ ലോക്ക് ആൻഡ് ലോക്സ് എന്റർപ്രൈസസ് എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാം. ആ സ്ഥാപനം കഴിഞ്ഞ ഉടനെ കാണുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയാണ്. ഇതാ ഈ കാണുന്ന കെട്ടിടങ്ങളെല്ലാം വന്നിട്ട് നമ്മുടെ ഈ NSS college, അതുപോലെ തന്നെ മന്നം റെസിഡൻഷ്യൽ സ്കൂൾ, അതിൻ്റെ കെട്ടിടങ്ങളാണ്. ഈ റെസിഡൻഷ്യൽ സ്കൂൾ പ്രവർത്തിക്കുന്നില്ല. ഇതിപ്പം നിലവിൽ സൈനിക് സ്കൂളായിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള എല്ലാ അപ്രൂവലും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ വരാൻ പോകുന്നത് സൈനിക് സ്കൂളായിരിക്കും. അപ്പോൾ ആ രീതിയിലും നമ്മുടെ പ്രോപ്പർട്ടിക്ക് ഒരു ബെനിഫിറ്റ് വരുന്നുണ്ട്. ഈ കോമ്പൗണ്ടെല്ലാം വരുന്നത് അപ്പോൾ ഇനി സൈനിക് സ്കൂളിൻ്റെ കോമ്പൗണ്ടായിട്ട് മാറും. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള റോഡ് ഫ്രണ്ടേജ് വരുന്നത്. നമുക്ക് നീറമൺകര ജംഗ്ഷനിൽ നിന്ന് പ്രോപ്പർട്ടി വരേക്കും നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത് 850 മീറ്റർ മാത്രമാണ്. നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് പോകുമ്പോൾ അപ്പോൾ ESC ഹോംസിൻ്റെ അപ്പാർട്ട്മെൻറ്റ് കഴിഞ്ഞിങ്ങനെ ജസ്റ്റ് വരുമ്പോഴത്തേക്കും റോഡ് ഇങ്ങനെ ഇടത്തോട്ട് തിരികെ ഇതാ ഇവിടെ നിന്ന് ഏകദേശം ഒരു 350 മീറ്റർ പോയാൽ കൈമനത്ത് നിന്ന് തിരുവല്ലം പോകുന്ന ആ ഒരു റോഡിലേക്ക് ചെന്ന് കയറാൻ സാധിക്കും. അല്ലാണ്ട് നേരെ പോയി കഴിഞ്ഞാൽ ലോക്ക് ആൻഡ് ലോക്സ് എന്റർപ്രൈസസ് കഴിഞ്ഞ ഉടനെ കാണുന്നതാണ് നമ്മുടെ പ്ലോട്ട്. ടോട്ടലായിട്ട് 9.25 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വരുന്നത്. അതിനകത്ത് നിലവിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ 1500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു കെട്ടിടം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ നമുക്ക് ബേസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് അൾട്രാടെക് പ്രൈം സിമെൻറ്റാണ് നമുക്കിതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. അത്രയും ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ക്വാളിറ്റിയിൽ ചെയ്തിട്ട് അവർ ചെയ്യാത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓണർ വന്നിട്ട് ഇപ്പോൾ വിദേശത്ത് പോവാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അവരുടെ വിസ നേരത്തെ കൊടുത്തിരുന്നത് റിജക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ ആ വിസ അപ്രൂവലായി. അപ്പോൾ അവരിപ്പോൾ വിദേശത്തേക്ക് പോവുകയാണ്. ആ പോകുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള വർക്ക് ഫിനിഷ് ചെയ്യാനോ അതിൻ്റെ കാര്യങ്ങൾ നോക്കി നടത്താനോ അദ്ദേഹത്തിന് പറ്റത്തില്ല. ആ ഒരു കാരണം കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി സെയിലിന് വന്നിട്ടുള്ളത്. അതെന്തായാലും ഈ കാണുന്നവർക്ക് ലാഭമായിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കിയുള്ള വർക്കുകൾ ചെയ്ത് ഇതിനെ ഫിനിഷ് ചെയ്ത് നിങ്ങൾക്ക് വീട്ടിൽ കയറി താമസിക്കാവുന്നതാണ്. ഇതാ നല്ല നീറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ട് പൈലിംഗ് ചെയ്തിട്ടാണ് നമുക്കിതിൻ്റെ ഫൗണ്ടേഷൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു 6 നില കെട്ടിടം വരെ ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് സുഖമായിട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. അതുപോലെ ദാ ഇത് നോക്കിയേ, ഇതിൽ ഈർപ്പം കയറാത്ത രീതിയിൽ ബിറ്റുമിൻ ഫുള്ളായിട്ട് അടിച്ചിട്ടുണ്ട്. അത് അകം ഭാഗത്തേക്കും പുറത്തേക്കും ഈ രീതിയിൽ ബിറ്റുമിൻ അടിച്ച് നീറ്റാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ പ്ലാൻ അപ്രൂവലെടുത്ത പ്ലാനും കാര്യങ്ങളും എല്ലാം അവർ തന്നെ നിങ്ങൾക്ക് തരുന്നുണ്ടാവും. അതിനെടുത്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതിയാവും. അതായത് ഇതിൻ്റെ ബാക്കിയുള്ള ഫിനിഷിംഗ് വർക്കുകൾ നിങ്ങൾക്ക് ചെയ്താൽ മതിയാവും. നല്ല വീടിങ്ങനെ ബാക്കിലോട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുറ്റം നമുക്ക് നല്ലതുപോലെ തന്നെ കിട്ടും. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മുറ്റം കിട്ടും. എത്ര വണ്ടി വേണമെങ്കിലും ഇതിനകത്തേക്ക് ഇടാവുന്ന രീതിയിൽ സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിന് ചുറ്റുവട്ടം നോക്കുവാണെങ്കിൽ ഒത്തിരി വീടുകളെല്ലാം ഉള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്ക് തിരുവനന്തപുരം സിറ്റിയിലേക്ക് എവിടേക്കാണെന്നുണ്ടെങ്കിലും ഈസിലി പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമ്മുടെ തിരുവല്ല റോഡിലേക്ക് കയറുവാണെന്നുണ്ടെങ്കിൽ അതുവഴി നമുക്ക് ബൈപ്പാസിലേക്ക് ഈസിലി പോകാം. അതായത് സിറ്റിയുടെ തിരക്കുകളൊന്നും ഇല്ലാണ്ട് കൈമനം തിരുവല്ല റോഡ് വഴി നമുക്ക് ബൈപ്പാസിലേക്ക് പോകാം. അതുപോലെ തന്നെ തമ്പാനൂരാണെങ്കിൽ തൊട്ടടുത്താണ്. കരമന ജംഗ്ഷനിലേക്ക് വളരെ അടുത്താണ്. അതായത് ഇവിടെ നിന്ന് നടന്ന് പോകുമ്പം തന്നെ നമുക്ക് കരമന ജംഗ്ഷനിലേക്ക് പോകാം. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ ആക്സസ് വരുന്നത്. പിന്നെ ചുറ്റുവട്ടം ഫുള്ളായിട്ട് കോളേജസൊക്കെയാണ്. അതുപോലെ നമ്മുടെ ശ്രീ തിരുനാൾ എഞ്ചിനീയറിംഗ് കോളേജും സ്കൂൾസൊക്കെ ആണെങ്കിലും നമുക്ക് ഈ ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. അങ്ങനെ ഒരു പ്രൈം ലൊക്കേഷനാണ്. മിസ്സാക്കല്ലേ, നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 14.5 ലക്ഷം രൂപയാണ്. സാധാരണഗതിയിൽ ഇതുപോലെ ഒരു പ്രോപ്പർട്ടി എടുത്ത് നമുക്ക് ഈ രീതിയിൽ പൈലിംഗ് ചെയ്ത് ഇങ്ങനെ ഒരു ഫൗണ്ടേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല കോസ്റ്റാണ്. എങ്ങനെ വെച്ചാൽ ഇതിപ്പോൾ 1500 സ്ക്വയർ ഫീറ്റ് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു ഫൗണ്ടേഷൻ ചെയ്തിട്ടുള്ളത്. അത് അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു അഫെയറാണ്. നമുക്ക് ഓരോ ദിവസവും പിന്നെ ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ കോസ്റ്റ് കയറുന്നതിനനുസരിച്ചിട്ട് ഇത് നമുക്ക് അതിൻ്റെ മേളിലുള്ള കോസ്റ്റ് കൂടത്തേ ഉള്ളൂ. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. പെർ സെൻറ്റ് 14.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില.